കണ്ടംകുളം ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ മിൽമ ഷോപ്പി ഉദ്ഘാടനം ചെയ്തു. മേത്തല കണ്ടംകുളം ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ കീഴിൽ ആരംഭിച്ച മിൽമ ഷോപ്പിയുടെ ഉദ്ഘാടനം വി.ആർ. സുനിൽകുമാർ എംഎൽഎ നിർവഹിച്ചു.
ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് ഞാൻ വേദിയിൽ പ്രഖ്യാപിക്കുകയാണ്. മൂല്യവർദ്ധിത പാലിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ മറ്റ് എല്ലാ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല രീതിയിലുള്ള ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും എല്ലാം ഉൾപ്പെടുന്ന ഒന്നാണ് ഈ മിൽമ ഷോപ്പി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അത് നമ്മുടെ നാടിന് ഗുണകരമാവുന്ന ഒന്നായിട്ട് നാളുകളിൽ മാറും. അതാണ് അതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള പിന്തുണയാണ് ഇതിന് ഉണ്ടാകേണ്ടത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് വേദിയിൽ.
നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത അധ്യക്ഷയായി. മിൽമ ചെയർമാൻ സി.എൻ. വത്സലൻ പിള്ള ആദ്യ വിൽപ്പന നടത്തി. മുൻ ചെയർമാൻ എം.ടി. ജയൻ മുഖ്യാതിഥിയായി. ടി.എൻ. സത്യൻ, കെ.എസ്. കൈസാബ്, ഇ.ജെ. ഹിമേഷ്, സ്മിത ആനന്ദൻ, പ്രശാന്ത്, ടി.എസ്. സജീവൻ, കെ.എം. ആർദ്ര എന്നിവർ സംസാരിച്ചു. സംഘം പ്രസിഡന്റ് ബിജോയ് കിഷോർ സ്വാഗതവും സെക്രട്ടറി എം.ആർ. ശരണ്യ നന്ദിയും പറഞ്ഞു.
പറ്റാത്ത തരത്തിലുള്ള പല രീതിയിലുള്ള ഭക്ഷണങ്ങൾ നമുക്ക് ഇന്ന് ഇവിടെ സുലഭമായി കിട്ടുന്നുണ്ട്. പക്ഷെ നമുക്ക് വിശ്വസിച്ച് നമ്മുടെ കുടുംബത്തിലെ, നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കണമെന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും അഭിപ്രായം തന്നെ. പക്ഷേ ഇത് ഏറെക്കുറെ നമ്മൾ വിജയിച്ചിട്ടുള്ളത് മിൽമയുടെ ഉൽപ്പന്നങ്ങൾ നമ്മുടെ നാട്ടിലെത്തിയോടുകൂടി, വിപണിയിലെത്തിയോടുകൂടി നമുക്ക് ഏറെ വിശ്വസിച്ച് കഴിക്കാം എന്നൊരു വിശ്വാസം തന്നെ. കാരണം എൻ്റെ മകന് ഐസ്ക്രീം കഴിക്കുമ്പോൾ, പുറത്ത് പോയി ഐസ്ക്രീം കഴിക്കുമ്പോൾ പിറ്റേ ദിവസം തൊണ്ടവേദന കാര്യങ്ങളൊക്കെ അനുഭവപ്പെട്ടിരുന്നതാണ്. പക്ഷേ ഒരു തവണ വീട്ടിലുണ്ടാക്കിയ ഐസ്ക്രീമിനോ അതുപോലെ തന്നെ മിൽമയുടെ ഐസ്ക്രീം കഴിച്ചിട്ടോ ഈ പറയുന്ന സംഭവം എൻ്റെ മകൻ അനുഭവപ്പെടാതെ വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു കാര്യമായിരുന്നു. കാരണം മറ്റു ഐസ്ക്രീമിലൊക്കെ ചേർക്കുന്നത് സാക്രീൻ പോലുള്ള സംഭവങ്ങൾ ചേർക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ പേരിൽ കൂടുതലും വിശ്വസിച്ച് കഴിക്കാൻ ഡോക്ടർമാർ ആദ്യം തന്നെ പറയുന്നത് മിൽമയിൽ തന്നെയാണ്. അപ്പൊ നമുക്ക് എന്തും വിശ്വസിച്ച് കഴിക്കാം മിൽമയുടെ ഉൽപ്പന്നം. ആ ഒരു അഭിമാനത്തോടു കൂടി തന്നെ ഞങ്ങൾ ഇന്നത്തെ വിപണി ഈ ഇതിൽ ഇന്ന് നമ്മുടെ സംഘത്തിൽ തന്നെ അതിന്റെ വിപണനം ആരംഭിച്ചിരിക്കുക.